വീട് പിടിക്കണം. എൻ്റെ എൻ്റെ യൂട്യൂബിലൊന്നും ഇടാനായിട്ടില്ല.
എന്റെ ദൈവമേ, ഞങ്ങൾ ഇളക്കുന്നതൊക്കെ വേണ്ട.
അതൊന്നും വേണ്ട, പോ. അതൊക്കെ എപ്പോഴും ഇടാൻ പറ്റും. ഓപ്പൺ ബാർ ഊറ്റുന്നു, കുടിക്കുന്നു. ഓപ്പൺ ബാർ ഊറ്റുന്നു, കുടിക്കുന്നു. ഹായ് സുബ, വീഡിയോ കൊടുക്കണം, വീഡിയോ.
ആരാ ആരാ?
ഞാൻ ഞാൻ തന്നെ, ഞാൻ തന്നെ.
വ്ളോഗാണോ? ഈശ്വര, സെലിബ്രിറ്റിനെ എടുക്കരുത്.
ഒരു സെലിബ്രിറ്റി, ഒരു സെലിബ്രിറ്റി. ചാച്ചന്റെ കുപ്പായ ഒന്ന് പാർക്കാൻ വേണ്ടേ.
പിള്ളേരെ അലമ്പെല്ലാം കഴിഞ്ഞ് അടുക്കളയിലെത്തിയപ്പോൾ ഇതാ എല്ലാവരും മാറി മാറി നിന്ന് വർത്താനങ്ങൾ പറയലും കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കൂടെ കുറേ കാലമായി ഇപ്പം നമ്മളെല്ലാവരും കൂടെ ഒത്തൊരുമ ഒത്ത് ഒത്തുകൂടിയിട്ട്. വൈകി ചില ഇടയ്ക്കൊക്കെ നമ്മളെ കുടുംബങ്ങളെല്ലാവരും ചാച്ചന്മാരും അനിയന്മാരും എല്ലാവരും കൂടെ ഒന്നിച്ച് ചേർന്ന് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി അത് ഒന്നിച്ച് കഴിച്ച് പിന്നെ കുറേ ഡാൻസും പാട്ടുമായി പിന്നെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും പറഞ്ഞ് കളിയാക്കി ചിരിച്ചും തമാശകൾ പറഞ്ഞും എല്ലാം ആസ്വദിക്കുന്ന ദിവസങ്ങൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാറുണ്ട്. നമ്മുടെ ഫാമിലിയിലെ എല്ലാവരും തന്നെ എപ്പോഴും മിക്കപ്പോഴും നമ്മളെല്ലാവരും ഒത്തുകൂടി നല്ല സന്തോഷങ്ങളെല്ലാം പങ്കുവെച്ച് അടിപൊളി വൈബുള്ളൊരു ഫാമിലിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെ കുഞ്ഞി നിത്താര ലക്ഷ്മിയാണ് ഇപ്പോൾ കണ്ടത്. ഇവിടെ അമലും സ്വാതിയൊക്കെ ആയിട്ട് എല്ലാവരും പിള്ളേരെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് അടിപൊളി വൈബാണ് ഈ കുടുംബത്തിൽ.